പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ അത്താഴത്തിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയുടെ റെസിപ്പിയാണ്. നമ്മൾ അത്താഴത്തിന് ചോറൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്കും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. വളരെ ഹെൽത്തിയാണ്, നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. ആ ഒരു ദിവസം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഓട്സാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു നാല് സ്പൂൺ അളവിൽ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്പൂണിൽ ഞാനിപ്പോൾ ഒരു നാല് സ്പൂൺ അളവിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് മിൽക്കാട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറ് മില്ലി പാല് വേണം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിന്റെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ നല്ല പ്രോട്ടീനുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. പിന്നെ ചോറൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഇത് എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതേ അളവ് തന്നെ ഞാൻ എന്താ വെച്ചാൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്താ വെച്ചാൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ എത്ര ഇരുന്നൂറ് പാലെടുക്കുകയാണെങ്കിൽ അതേ അളവ് തന്നെ വെള്ളം എടുക്കുക, എങ്കിലേ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നല്ല കട്ടിയായിരിക്കും. ആ ഒരു ഇത് ഇഷ്ടപ്പെടാത്തവർക്ക് ഈ രീതി തന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊരു വേവിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയേക്കാം. ശേഷം നന്നായിട്ട് തണുത്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ പെലച്ചക്ക് കഴിക്കാനാണെങ്കിൽ രാത്രി കിടക്കുന്ന മുന്നായിട്ട് ഉണ്ടാക്കി വെക്കാം. ഇതുപോലെ കുറച്ച് നട്ട്സ് നമുക്ക് വേണം. ഞാനിപ്പോൾ കുറച്ച് ബദാമും അതുപോലെ തന്നെ ഒരു മൂന്ന് കാരക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കഴുകിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മളെ പങ്കിൻ സീഡാണ്, മത്തന്റെ വിത്താണ്. അതും കൂടെ ഇതിപ്പോ അതേപോലെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ സൂപ്പർ മാർക്കറ്റിലൊക്കെ. അപ്പൊ അത് ഒരു പിടി അതും ഇട്ടെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട. ഇനിയിപ്പോ ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് കാഷ്യൂസ് ഉണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഫ്ലാക്സ് സീഡ് ഒരു കാൽ സ്പൂൺ അളവ്, ഒരുപാട് വേണ്ട, ഒരു കാൽ സ്പൂൺ അളവിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഈ ടൈമിൽ എന്താ വെച്ചാൽ കുറച്ച് ചിയാ സീഡ് ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പിറ്റേ ദിവസം രാവിലെ അടിച്ചു കൊടുക്കുന്ന ടൈമിലാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിനിപ്പോ ദാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടോ, ഈ ഒരു സ്മൂത്ത് ആയിട്ടാണ് നമുക്ക് വരിക. അപ്പൊ തലേ ദിവസം ആകുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ ഈ ഒരു അളവിൽ നല്ലൊരു എന്താ പറയാ തണുത്തൊക്കെ വന്നിട്ട് നല്ലൊരു ഇതായിട്ട് മാറും. അതിനിപ്പോ ഇതിലേക്ക് ഞാനിപ്പോ കുറച്ച് ചിയാ സീഡും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ തേന് നല്ലൊരു ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത്തിരി മധുരം കൂടി മുന്നിട്ട് നിൽക്കണം എന്നുള്ളവർക്ക് ആ തേനും കൂടി അളവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു സ്പൂൺ അളവിൽ തേനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ ഇതാ അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഇളം മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ മധുരം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേനിന്റെ അളവ് കൂട്ടി കൊടുക്കാം, അല്ലെങ്കിൽ കാരക്കയുടെ അളവും കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും രണ്ടും നിങ്ങളെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നട്ട്സൊക്കെ ഇതിൻ്റെ മേലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം നല്ലൊരു സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ബെനിഫിറ്റുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള നല്ലൊരു സ്മൂത്തി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്, നിങ്ങളൊരു തൃപ്തി എന്താണെന്ന് താഴെ ഒന്ന് പറയാം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ഒരിക്കൽ കൂടി take care and bye. Thank you.